എന്താണ് എടുത്തടിക്കാൻ കിട്ടുന്ന ഏറ്റവും മികച്ച ആയുധം എന്നത് പിന്നെ പരതിയാണ് ഈ രൂപത്തിലേക്ക് ഏറ്റവും ഹീനമായ അത്യന്തം വേദനാജനകമായ ഒരു സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന നിലയിൽ ഒരുപക്ഷെ കേരളത്തിൽ ആർ എസ് എസ് അതിൻ്റെ പരീക്ഷണശാലകളിൽ അവരുടെ സൈദ്ധാന്തിക മേഖലകളിൽ ഉരുത്തിരിഞ്ഞു കൊണ്ടുവരുന്ന ആശയത്തെ പ്രായോഗിക തലത്തിലെത്തിക്കുക എന്നുള്ളതാണ് nk premachandran ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ഉദ്യമം എന്നത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതൊരു വെറും കളിയല്ല, ഇത് തീക്കളിയാണ്. ഈ തീക്കളി nk premachandran നടത്തുന്നത് അദ്ദേഹത്തിന് കിട്ടുന്ന രാഷ്ട്രീയ പദവികളിൽ, അദ്ദേഹത്തിന് കിട്ടുന്ന മറ്റ് ആലങ്കാരികമായ പദവികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. പക്ഷേ ഈ സമൂഹത്തിലുണ്ടാകാൻ പോകുന്ന വേർതിരിവ്, അതിന്റെ കുഴപ്പങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയാത്ത ആളല്ല ശ്രീ nk premachandran.
പക്ഷെ അദ്ദേഹത്തിന്റെ ഏത് പദവിയുടെ കാര്യമാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആശയം വിപ്ലവകരമായ ആശയമാണ്, റവല്യൂഷണറി.
അതുപോലെ ഏത് തരം അല്ലേ വർഗീയത അല്ല, അദ്ദേഹം അദ്ദേഹം വർഗീയത പരത്തുന്നു എന്ന് പറയുന്നു. അദ്ദേഹം അങ്ങനെ ഒരു ഒരു വർഗീയവാദിയായിട്ട് സമൂഹം കാണ കാണുന്ന ഒരാളല്ല. പലതവണ സി പി എമ്മും എൽ ഡി എഫും അദ്ദേഹത്തിനെതിരെ ഈ പരാമർശം നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ അദ്ദേഹം തിളക്കമാർന്ന വിജയം തുടർച്ചയായിട്ട് കൈവരിച്ചു വരുന്ന ഒരാൾ കൂടിയാണ് കൊല്ലത്ത്. അപ്പോൾ അങ്ങനെ ഒരാളെ നിങ്ങൾ ഈ രീതിയിൽ വീണ്ടും വർഗീയത വളർത്തുന്നയാൾ എന്ന് ചിത്രീകരിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് എന്തോ പദവികൾ കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തായാലും ഇത് കോൺഗ്രസ് ഈ U D F ഭരണത്തിൽ നിന്നോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ യു പി എ ഭരണത്തിൽ നിന്നോ കിട്ടുന്ന പദവി അല്ലല്ലോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കൃത്യമായിട്ടും ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും അടിമയായി മാറുന്നു പ്രേമചന്ദ്രൻ എന്ന കാര്യം തന്നെയാണല്ലോ.
അല്ല, തീർച്ചയായിട്ടും ഇതിനകത്ത് ഞാൻ താങ്കളെ ചോദിച്ച ആദ്യത്തെ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. ഒരു സിനിമയിൽ പറയുന്നത് പോലെ എത്രയൊക്കെ വിനയം മുഖത്ത് വാരി കോരി വെച്ചാലും ഉള്ളിന്റെ ഉള്ളിലുള്ള ഫ്രോഡുകൾ പുറത്തു വരും എന്ന് പറയുന്നത് പോലെ അദ്ദേഹം ഇനി എത്ര മതനിരപേക്ഷതയുടെ മുഖം മൂടി അണിഞ്ഞാലും